അങ്ങനെ ഹൗസിലിപ്പോ നെവിനും ലക്ഷ്മിയും പൊരിഞ്ഞ ചർച്ചയിലാണ് കേട്ടോ. ചർച്ച എന്ന് പറയാൻ വയ്യ, ലക്ഷ്മി കുറച്ച് ഉപദേശങ്ങൾ നെവിനായിട്ട് കൊടുക്കുകയാണ്. വളരെ സീരിയസ് ആയിട്ടാണ് നെവിനോട് നമ്മുടെ ലക്ഷ്മി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്മി പറയുന്നത് ഇങ്ങനെയാണ്: എന്ത് തന്നെ വന്നാലും നെവിനെ നീ ഇവിടെ നിന്ന് ക്വിറ്റ് ചെയ്യരുത്, നീ നല്ല രീതിയിൽ ഗെയിം കളിക്കണം, ഒരിക്കലും തന്നെ ക്വിറ്റ് ചെയ്യാൻ പാടില്ല എന്ന രീതിയിലാണ് കേട്ടോ ലക്ഷ്മി നെവിനോട് പറഞ്ഞു കൊടുക്കുന്നത്. ആ സമയത്ത് നെവിൻ പറയുന്നുണ്ട്, എൻ്റെ ലക്ഷ്യങ്ങളെല്ലാം തന്നെ ഞാൻ സാധിച്ചു കഴിഞ്ഞു ഇവിടെ. ഇനി എനിക്കെതിരെ ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ടായിട്ട് അതിനെതിരെ ഒരു നടപടി ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഞാനിവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല, എനിക്ക് ക്വിറ്റ് ചെയ്ത് പോകാം എന്നൊക്കെ പറയുന്നുണ്ട്. നെവിൻ തിരിച്ചും പറയുന്നുണ്ട്. ഒരു പക്ഷേ നെവിൻ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. ഒരുപാട് എടുത്തുചാട്ടക്കാരനാണ് നെവിന്. മുമ്പ് നമ്മുടെ ആദില നൂറ ആൺകുട്ടിയാണെങ്കിൽ ഇറങ്ങി പോടാ എന്ന് പറഞ്ഞ സമയത്ത് ഇറങ്ങി പോവുകയും പിന്നീട് സോറി പറഞ്ഞുകൊണ്ട് ഹൗസിലേക്ക് തന്നെ വന്ന മത്സരാർത്ഥിയാണ് നെവിന്. എന്ത് തന്നെയായാലും ഇപ്പോ ലക്ഷ്മിയാണ് ഇപ്പോ നെവിന്റെ ഒരു ഫ്രണ്ട് പോലെ നിന്നുകൊണ്ട് അവിടെ സംസാരിക്കുന്നത്. ആദില നൂറയുമായിട്ടാണ് തോന്നുന്നുണ്ട് നമ്മുടെ ലക്ഷ്മിക്ക് പ്രോബ്ലം. പക്ഷെ നെവിനുമായിട്ട് ലക്ഷ്മി അങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷൻ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ആയിട്ട് അറിയിക്കണേ.